ദേ േ ഇത്ത കറണ്ട് ബില്ലോ നാലായിരം രൂപ ഇത്രയും തുക വന്നേ നമ്മൾ പിള്ളേരോട് എപ്പോഴും പറയുന്നതാ ആവശ്യമില്ല അത് ലൈറ്റും ഒന്നും ഇടരുതെന്ന് പറഞ്ഞാലും കേക്കൂല ഈ അമ്മച്ചിയുടെ ഒരു കാര്യം അമ്മച്ചി ഞാനും ബോബനും കഴിഞ്ഞ മാസം മാത്തച്ചാന്റെ വീട്ടിലല്ലായിരുന്നോ ചുമ്മാരോന്ന് പറയാതെ അത് ശരിയടി കഴിഞ്ഞ മാസം നമ്മൾ എന്നത്തേക്കാളും കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ പിന്നെന്തോ ഇങ്ങനെ വന്ന് അവർക്ക് ബില്ലടിച്ചപ്പോ മാറിപ്പോയതായിരിക്കും നമുക്ക് പൊതുവെ അറുനൂറ് എഴുന്നൂറ് രൂപയിൽ കൂടാറേ ഇല്ലല്ലോ ഞാൻ പരാതി കൊടുക്കാം എന്താണ് കാര്യം അറിയാമല്ലോ സാറേ നിങ്ങളുടെ ബില്ലിൽ എഴുതിയിരിക്കുന്ന യൂണിറ്റ് ഒക്കെ ശരി തന്നെയാണ് അത്രയും യൂണിറ്റ് ചെലവായിട്ടുണ്ട് പക്ഷെ ഇത്രയും കറണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലല്ലോ ഇവിടുത്തെ മെയിൻ സ്വിച്ച് കംപ്ലൈന്റാ അതിന്റെ ഓപ്പറേറ്റിംഗ് റോഡ് കത്തിപ്പോയിട്ട് സപ്ലൈ ഇറത്താകുന്നുണ്ട് അതുവഴി ഇങ്ങനെ കറണ്ട് ചെലവായിക്കൊണ്ടിരിക്കുക അയ്യോ അതെങ്ങനെ സംഭവിച്ചു ചിലപ്പോ നല്ല ഇടിമിന്നൽ സംഭവിച്ചായിരിക്കും എത്രയും വേഗം ഇത് ശരിയാക്കണം അല്ലെങ്കിൽ കറണ്ട് ബിൽ ഇനിയും കൂടിക്കൊണ്ടിരിക്കും ഇന്ന് തന്നെ ശരിയാക്കിച്ചിട്ടേ ഉള്ളൂ വേറെ കാര്യം കൂടിയ കറണ്ട് ബിൽ വരുമ്പോൾ ശ്രദ്ധിക്കുക നിങ്ങളുടെ വീട്ടിലെ വയറിങ്ങിൽ എന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചിരിക്കാം സപ്ലൈ എർത്തായി പോയിരിക്കാം സ്വിച്ച് ബോർഡിലെ വയറുകൾ പാറ്റ് അരിച്ച് എർത്തിലേക്ക് ഉണ്ടായിരിക്കാം പ്ലഗ് ബോക്സുകൾ പൊടി നിറഞ്ഞ എർത്തുണ്ടായിരിക്കാം വീട്ടിലെ സ്വിച്ചുകൾ എല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞു മീറ്റർ ഓടുന്നുണ്ടെങ്കിൽ നല്ല ഒരു ഇലക്ട്രീഷ്യനെ കൊണ്ട് വീട്ടിലെ വയറിംഗ് പരിശോധിപ്പിക്കുക വീടിന്റെ സുരക്ഷയ്ക്കും അത് ആവശ്യമാണ് കേരളത്തിന്റെ ഊർജം